ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന് ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെന്ന് കൊല്ലം വിജിലൻസ് കോടതി. വേലി തന്നെ വിളവ് തിന്നെന്നും നിരീക്ഷണം. തന്ത്രിയുടെ അഭിപ്രായം അവഗണിച്ച് പാളികൾ കൊടുത്തുവിട്ടതായി എസ് ഐ ടി കോടതിയിൽ. കൂടാതെ പത്മകുമാറിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും എസ് ഐ ടി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് നമുക്കൊപ്പം ചേരുകയാണ്. പ്രശാന്ത്, വളരെ ഗുരുതരമായ നിരീക്ഷണമാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എ പത്മകുമാർ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, സി പി എമ്മിന്റെ സമുന്നതനായ നേതാവാണ്. പത്മകുമാറിന്റെ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്ക്. പറയൂ പ്രശാന്ത്, എന്തൊക്കെ കാര്യങ്ങൾ കൊല്ലം വിജിലൻസ് കോടതി അക്കമിട്ട് നിരത്തുന്നു?
രാഖി, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മിന്റെ മുൻ എം എൽ എയുമായ പത്മകുമാറിന് വ്യക്തമായ പങ്കുണ്ട് എന്നതടക്കം സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കൊല്ലം വിജിലൻസ് കോടതിയുടെ കണ്ടെത്തൽ കൂടിയാണ്. പത്മകുമാർ ജാമ്യ ഹർജി അപേക്ഷിച്ചിരുന്നു വിജിലൻസ് കോടതിയിൽ. അതിലാണ് ഇത്തരത്തിൽ ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വ്യക്തമായ പങ്കുകൾ അത് പത്മകുമാറിനുണ്ട് എന്ന് കോടതി തന്നെ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമാണ് പത്മകുമാറിനുള്ളത്. അതോടൊപ്പം തന്നെ പത്മകുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് സംശയമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കോടതിയുടെ വിധിയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് അറിയാവുന്നത് പത്മകുമാറിന് കൂടിയാണ് എന്നുകൂടി കോടതി പറയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കവർച്ച, അതിൽ ആ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ വാക്കുകൾ, അത് വാക്കുകൾ മുഖവിലക്കെടുക്കാതെയാണ് സ്വർണ്ണപ്പാളികൾ ആ കടത്തിക്കൊണ്ടുപോയത്. തന്ത്രി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയെങ്കിൽ പോലും ആ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ട് സ്വർണ്ണപ്പാളികൾ കടത്താനുള്ള നീക്കങ്ങൾ നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് പത്മകുമാർ വിജിലൻസ് കോടതിയിൽ ജാമ്യ ഹർജി നൽകിയത്. ആ ജാമ്യ ഹർജിയിൽ മേലുള്ള വിധിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഈ പത്മകുമാറിനെതിരെ പറഞ്ഞിരിക്കുന്നത്. കേസിൽ വ്യക്തമായ പങ്ക് പത്മകുമാറിനുണ്ട്, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ശബരിമലയിൽ നിന്നും സ്വർണ്ണങ്ങൾ കവർച്ച ചെയ്തുകൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ പത്മകുമാറുമായി ഗൂഢാലോചനകൾ നടത്തി. ആ ഗൂഢാലോചനയിൽ പത്മകുമാറിനും കൃത്യമായ പങ്കുണ്ട്, ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ് ഈ വിധി പകർപ്പ് എന്ന് പറയുന്നതാണ്. എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ സി പി എം നേതാക്കൾക്ക് ബന്ധമില്ല ബന്ധമില്ല എന്ന് പറയുമ്പോൾ ഓരോ തവണയും ഈ ബന്ധം സൂചിപ്പിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പത്മകുമാർ മുൻ ദേവ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല, സി പി എമ്മിൻ്റെ എം എൽ എ കൂടിയായിരുന്നു. ആ എം എൽ എ കൂടിയായ സി പി എം നേതാവ് കൂടിയായ പത്മകുമാറിൻ്റെ കൂടിയായ പത്മകുമാർ കൂടി നേതൃത്വം നൽകിക്കൊണ്ടാണ് ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തിക്കൊണ്ട് പോയത് എന്നാണ് കോടതി വിധി പറയുന്നത്. അതുകൊണ്ട് തന്നെ പത്മകുമാറിന് ഈ കേസിൽ നിന്നും ജാമ്യം നൽകുവാനോ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഇതിൽ വ്യക്തമായ പങ്ക് പത്മകുമാറിനുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥർ, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥരുടെ പങ്കും ഉണ്ട്. ഈ ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥർ കൂടി ചേർന്നുകൊണ്ടാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കമുള്ളവർ ചേർന്നുകൊണ്ടാണ് ശബരിമലയിൽ നിന്നും സ്വർണ്ണ കവർച്ച ചെയ്തെന്നുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയിൽ പുറത്തു വന്ന വിധിയിലൂടെ പറയുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ഘട്ടങ്ങളായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള തൊണ്ണൂറ്റെട്ടിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിലുള്ള കാര്യങ്ങളെല്ലാം കേസ് ക്രമക്കേടുകളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കോടതി. അതിനിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വീണ്ടും ഈ പത്മകുമാറിന്റെ കൂടി തെളിവുകൾ പുറത്ത് കൂടുതൽ കൂടുതൽ പുറത്തു വരുന്നത്. വിജിലൻസ് കോടതി സമർപ്പിച്ച വിജിലൻസ് കോടതി സമർപ്പിച്ച ജാമ്യ ഹർജിയിലാണ് ഇത്തരത്തിൽ ജാമ്യം നിഷേധി നിഷേധിച്ചുകൊണ്ട് കോടതി.
യെസ്, തീർച്ചയായും പ്രശാന്ത്, എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം വന്നിരിക്കുന്നത്. വേലി തന്നെ വിളവ് തിന്നിരിക്കുന്നു. ഒപ്പം തന്നെ പത്മകുമാറിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്ന ആവശ്യം എസ് ഐ ടി മുന്നോട്ട് വച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്.